Hi friends, welcome back to R J Vibes. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എന്റെ എനിക്കിവിടെ അഹല്യ മുസഫ ഹോസ്പിറ്റലിൽ കിട്ടിയിട്ടുള്ള റൂമും ഫെസിലിറ്റീസും എന്തൊക്കെയാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. മെയിൻ ഡോറ് തുറന്നു വരുമ്പോൾ തന്നെ അവിടെ നമ്മൾ ഏത് ബേബിയാന്നുള്ളതൊക്കെ ഇങ്ങനെ ഒരു തൂക്കി വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ, ഗേളാണോ ബോയ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും it's A boy എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഡെലിവറി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട വീഡിയോയിൽ ഏത് ബേബിയാന്ന് പറയാൻ മറന്നുപോയി. അതിന്റെ റീസൺ എന്താന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണ്ടേ. ഇപ്പൊ നമുക്ക് റൂം കാണാം കേട്ടോ. അപ്പോൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഹാൻഡ് വാഷ് ഏരിയ ഉണ്ട്. അവിടെ ഇതുപോലെ ഹാൻഡ് വാഷുള്ള സോപ്പ്, ടിഷ്യൂ, വേസ്റ്റ് ബാസ്ക്കറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ബാത്റൂം ഉള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ബാത്റൂം ആയിട്ട് വരുന്നത്. എപ്പോഴും രണ്ടു നേരം ഇവിടെ വന്നിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, ഡ്രൈ ആയിട്ടിരിക്കും. ഇതിപ്പോ ഞാൻ ഇപ്പൊ കുളി കഴിഞ്ഞ് പോയിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വെറ്റായിട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് കംഫർട്ടായി തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിന്റെ ഇവിടെയുള്ള ഈ ഒരു കമ്പിയാണ്. അതിവിടെ അഡ്മിഷൻ ഉള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ഈ ഹോസ്പിറ്റലിൽ ഫുള്ള്, ഈ ഹോസ്പിറ്റലിൽ യു എയിൽ ഓൾമോസ്റ്റ് ഇങ്ങനെ തന്നെ ആയിരിക്കും. ഹോസ്പിറ്റലിൽ എല്ലാവർക്കും ഇങ്ങനെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഈ സാധനമുണ്ട്. പിന്നെ ഒരു അലാറം ബെല്ലുണ്ട്. ഇൻ കേസ് നമ്മളവിടെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, പെട്ടെന്ന് എണീക്കാൻ വയ്യാതാവുക, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആ എമർജൻസി ബെല്ലതൊന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അലാറം അടിക്കും. അപ്പോൾ നമ്മളടുത്തേക്ക് ആളുകൾ വരും കേട്ടോ. പിന്നെ കുളിക്കാനുള്ള സൗകര്യം എന്ന് പറയുമ്പോൾ ഇവിടെ ഈ സൈഡിലായിട്ട് നമുക്ക് ബാത്തിങ്ങിനുള്ളൊരിതുണ്ട്. അവിടെ നമുക്ക് ഇരുന്ന് കുളിക്കാനുള്ള സൗകര്യത്തിനായിട്ട് ചെറിയൊരു ചെയറിന്റെ പോലത്തെ ഒരു ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ മുകളിലോട്ട് മടക്കി വെക്കാം. പിന്നെ നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് വന്ന ദിവസം നമുക്ക് ഇൻഡ്യൂസ് പെയിൻ ഇൻഡ്യൂസ് ചെയ്യുന്നതിന്റെ തൊട്ട് മുൻപായിട്ട് അവർ അവിടെ ഒരു ലിക്വിഡ് വെച്ചിട്ടുണ്ട്. ക്ലോറെക്സിഡിന്റെ ഒരു മിക്സ് ആണ് അത്. നമ്മുടെ ഹാൻഡ് റബ് ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ കുളിക്കേണ്ടത്. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് ഇൻഡ്യൂസ് ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ രണ്ടാമത് എനിക്ക് പെയിനുള്ള മരുന്ന് വെക്കുന്നതിന് മുൻപ് എന്നെ കൊണ്ട് അത് തേച്ച് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കംപ്ലീറ്റ്ലി നമ്മുടെ ബോഡി ഡിസിൻഫെക്റ്റന്റ് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു പാക്ക് തരും കേട്ടോ. പേഷ്യന്റിന് ഇങ്ങനെ ഒരു പാക്ക് തരും. ഇതിനകത്ത് ഷാമ്പു, പിന്നെന്തായിരുന്നു നിങ്ങളുടെ അടുത്ത്, കണ്ടീഷണർ അല്ലേ, ഷാമ്പു, കണ്ടീഷണർ, ബോഡി ലോഷൻ, അതേപോലെ സോപ്പ്. പിന്നെ ഇതെന്താണ് തുറന്നു നോക്കിയിട്ടില്ല. ഇതിനകത്ത് നമുക്ക് തല ചീകാനുള്ള ചീപ്പ്, പിന്നെ ചെറിയ ഇത്ര പോലെ ഒരു കുഞ്ഞു ടൂത്ത് പേസ്റ്റ്, ഒരു ബ്രഷ്. ഇത് ഇത്രയും പേഷ്യന്റിന് ഇവിടെ ഒരു പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ഇൻഷുറൻസിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതിനൊന്നും എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ഇല്ല. അപ്പൊ ഇത്രയാണ് ബാത്റൂം ഫെസിലിറ്റി എന്ന് പറയുന്നത്. ഇനി നമുക്ക് റൂമിലോട്ട് പോവാം. പിന്നെ നമ്മളിങ്ങനെ സ്ട്രേറ്റ് വരുമ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇവിടെ പേഷ്യന്റിനുള്ള ബെഡ് ഉണ്ട്. ഈ ബെഡിനകത്ത് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് തന്നെയാണ് നമ്മൾ വന്നത് മുതൽ ലേബർ റൂമിൽ പോവുകയാണെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിൽ പോവുകയാണെങ്കിലും എല്ലാം നമ്മൾ ഈ ഒരു ബെഡിൽ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, വീലൊക്കെ ഉള്ളതാണ്. നമുക്ക് എവിടേക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ രീതിയിലുള്ള ബെഡാണ്. ഇതിന്റെ സൈഡിൽ ഇവിടെ കാണിക്കാൻ ശരിക്കും ഇതിന്റെ സൈഡിൽ നമുക്ക് ഇവിടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ, അതുപോലെ ഇരിക്കാൻ, കിടക്കാൻ, കാല് പൊക്കാൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റി ഉള്ള ഒരു ബെഡാണ് കേട്ടോ. അത് ഭയങ്കര ഒരു കംഫർട്ടാണ് നമുക്ക്. കാരണം സിസേറിയനെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ മുറിവിനൊക്കെ നല്ല പെയിൻ ഉണ്ടാവും. അപ്പോൾ എണീക്കാൻ വേണ്ടിയിട്ട് ഒരാളിങ്ങനെ പൊക്കി എണീപ്പിക്കുന്നതിനേക്കായും ഇതൊന്ന് ഈ ബെഡൊന്ന് പൊക്കി വെച്ചിട്ട് പിന്നെ എണീക്കുമ്പോൾ ഭയങ്കര കംഫർട്ടാണ്. അപ്പോൾ ഈ പിന്നെ ഇവിടെ ഇങ്ങനെ കർട്ടൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഇവിടെ തന്നെ ആയിരുന്നു പെയിൻ ഇൻഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ ലേബർ റൂമിലോട്ട് ഇവരെ കൊണ്ടുപോകുന്നത്. എക്സ്ട്രീം ലെവൽ പെയിനായി ലേബർ ആവും എന്ന് തോന്നുമ്പോഴാണ് ലേബർ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. അതല്ല നമുക്ക് സിസേറിയൻ ആണെങ്കിൽ അനസ്തേഷ്യ കൊടുക്കാൻ പോകുന്നതിന്റെ കുറച്ച് മുൻപ് അങ്ങനെ ആയിരിക്കണം. കാരണം എനിക്ക് ലേബർ മാക്സിമം നോർമൽ ലേബറിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ലേബർ ഇൻഡ്യൂസ് ആവും ലേബർ ആവും തോന്നുന്ന സമയത്താണ് കൊണ്ടുപോയത്. അപ്പൊ അതുവരെ നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും. അപ്പൊ അതിനിടയിലുള്ള പി വി ചെയ്യുന്നത്, നമുക്കുള്ള ഡ്രസ്സിങ്, ബാക്കി എല്ലാ പ്രൊസീജിയറും, നമ്മളെ വാട്ടർ ബ്രേക്കിങ്, ഇതെല്ലാം ഈ റൂമിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്ത്. ആ സമയത്ത് വരെ ഈ കർട്ടൻ നീക്കിയിടും. നമ്മുടെ കൂടെയുള്ള ശ്വാസം എടുക്കട്ടെ, നമ്മുടെ കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സിനെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഈ കർട്ടനോട് ഫുൾ കവർ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് എല്ലാ പ്രൊസീജിയറും ചെയ്യുന്നത്. അതായത് നമ്മുടെ നയൻറ്റി പെർസെൻറ്റേജ് ഈ ഒരു പ്രസവത്തിന്റെ ഈ ഒരു പ്രൊസീജിയറിന്റെ നയൻറ്റി പെർസെൻറ്റേജും നമ്മുടെ കൂടെ നമ്മുടെ ഫാമിലി, ഹസ്ബൻഡ്, ഉമ്മ എല്ലാവർക്കും നമ്മുടെ കൂടെ ഉണ്ടാവാൻ പറ്റും. എപ്പോഴും നമുക്ക് ആ ഒരു സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ ഇവിടെ പിന്നെ ബൈസ്റ്റാൻഡേഴ്സ് കിടക്കാൻ ഇങ്ങനെ ഒരു സോഫ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ടി വി ഫെസിലിറ്റി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫുഡ് കഴിക്കാൻ ഒരു ടേബിൾ ഉണ്ട്. പിന്നെ എക്സ്ട്രാ ഇങ്ങനെ ഒരു ടേബിൾ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സോഫ ഉണ്ട്, ഒരു കബോർഡ് ഉണ്ട്. ഇത്രയാണ് ഈ റൂമിന്റെ ഉള്ളിലെ ഫെസിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എൻ്റെ ഉമ്മ കിടക്കുന്നത് ഈ ഒരു കുഞ്ഞ് സോഫയിലാണ് കിടന്നിരുന്നത്. ഉമ്മ ഇതിനകത്ത് ചുരുണ്ടുകൂടി കിടക്കും. പിന്നെ ഹസ്ബൻഡ് ഓപ്പോസിറ്റ് സൈഡിലെല്ലാം കിടക്കും. അങ്ങനെയായിരുന്നു. പിന്നെ എന്താ വിശേഷം? അപ്പൊ ഇത്രയൊക്കെയാണ് റൂമിലെ ഫെസിലിറ്റി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പേഷ്യന്റിന് മൂന്ന് നേരത്തെ മൂന്ന് നേരത്തെ ഫുഡല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, പത്ത് മണിക്ക് ചായ ഒരു സ്നാക്സും, പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ്, നാല് മണിക്കുള്ള ചായയും സ്നാക്സും, രാത്രിക്കുള്ള ഫുഡ്, ഇത് ഇത്രയും ഓൾറെഡി ഇവരൊരു ഡയറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അത് പ്രകാരം നമുക്ക് കൊണ്ടുതരും. അപ്പോൾ ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി എനിക്കൊന്ന് ഫുഡ് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനിന്ന് ഡിസ്ചാർജ് ആണ്. എൻ്റെ കയ്യിലെ ക്യാനുല ഇതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്. ലഞ്ച് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കാം നമുക്ക് ജസ്റ്റ്.
റൈസ് ഉണ്ട്, ചെറുപയറുണ്ട്, അതിന്റെ കൂടെ തന്നെ കഴിക്കാനൊരു കറിയുണ്ട്. കറി നോൺ വെജ് ആണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. നോൺ വെജ് ഒക്കെ തരാറുണ്ട്. ഇവിടുന്ന് കിട്ടുന്ന എന്ത് ഫുഡും കഴിക്കാന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എക്സ്ട്രാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. നൂഡിൽസ്, അതുപോലെ തന്നെ ഇത് കുമ്പളങ്ങയാണ് തോന്നുന്നു കണ്ടിട്ട്.
നൂഡിൽസ് ആണോ അതോ സലാഡാണോ?
നൂഡിൽസ് സലാഡാണ്, നൂഡിൽസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്. ഇതെന്ത് കുമ്പളങ്ങ
അറിയില്ല.
എന്താണെന്നറിയില്ല, കഴിച്ചു നോക്കിയാൽ. പിന്നെ യോഗട്ടിന്റെ ഒരു ഇത്, വെള്ളം. ഇത് സൂപ്പാണ് കേട്ടോ. വെജിറ്റബിൾ സൂപ്പാണ് മോസ്റ്റ്ലി ഉണ്ടാവാറുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടാവും. ഇത് നൈറ്റിലും ഇതുപോലെ തന്നെ ഉണ്ടാവും, ഇങ്ങനെ രണ്ട് സെറ്റ് ഉണ്ടാവും. അപ്പോൾ ഫുഡ് ഇവിടെ അഡ്മിറ്റ് ആയിട്ടുള്ള പേഷ്യന്റ് ഉണ്ടാവും. ആക്ച്വലി ഇവിടുന്ന് റെക്കോർഡിക്കലി ഞാൻ ഡിസ്ചാർജ്ഡ് ആണെന്ന്. നമുക്ക് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോർ ഡേയ്സ് ആണ് ദമാനിൽ. അപ്പോൾ അഡ്മിറ്റ് ആയിട്ടുള്ള പേഷ്യന്റിന് ദമാൻ ഇൻഷുറൻസിൽ ഇതെല്ലാം കവേർഡ് ആണ്, ഫുഡ് കവേർഡ് ആണ്. അപ്പൊ നമുക്കിങ്ങനെ മൂന്ന് നേരത്തെ ഫുഡ് കിട്ടും. ഈ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ ഞാൻ ഈ കാണിച്ചിരുന്ന ഫെസിലിറ്റീസ് ഇല്ലേ, ഈ റൂമിലെല്ലാ കാര്യങ്ങളും അതുപോലെ നമുക്ക് കിട്ടുന്ന മെഡിസിൻസ് ഇതെല്ലാം ഈ ഒരു ഇതിൽ കവേർഡ് ആണ്. പിന്നെ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവും എങ്ങനെയാണ് ഡെലിവറിയുടെ നമ്മുടെ പ്രസവത്തിന്റെ എക്സ്പെൻസ് വരുന്നത് എന്നുള്ളത്. ഫൈവ് ഹൺഡ്രഡ് ദിറംസ് ആണ് കോ പേയ്മെന്റ് വരുന്നത്. ബാക്കി എല്ലാ പേയ്മെന്റുകളും നമ്മുടെ ഇൻഷുറൻസിന് കവേർഡ് ആണ്. മറ്റ് ഇൻഷുറൻസുകളുടെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പൊ ബാക്കി ഇൻഷുറൻസ് ഉള്ള ആളുകൾ നിങ്ങളുടെ ആ ഒരു ഇതിനകത്ത് ഇൻഷുറൻസിന്റെ ആപ്ലിക്കേഷനിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങളുടെ മെറ്റേണിറ്റി പേയ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ദമാനിന്റെ എങ്ങനെയാണ് ഫൈവ് ഹൺഡ്രഡിൽ വരും. അപ്പൊ ആക്ച്വലി ഞാനിന്ന് ഡിസ്ചാർജ്ഡ് ആണ്. പക്ഷെ നിങ്ങളിപ്പോ ഈ റൂം മൊത്തം ഞാൻ കാണിച്ചു തന്നാലും ഇവിടെ എന്റെ ബേബിനെ കണ്ടിട്ടുണ്ടാവില്ല. ആൾ എൻ ഐ സിയിലാണ്, ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്തായിരുന്നു കാര്യങ്ങളെന്നൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ ആകുമ്പോൾ മിക്സ് ആയി പോകും. അപ്പോൾ ബേബി ഇന്ന് രണ്ടു മണിക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആവും. ഈ റൂമിൽ ഇപ്പൊ ആക്ച്വലി ഇത് എന്റെ റൂമല്ല, ഇത് എന്റെ ബേബിന്റെ റൂമാണ്. ഇപ്പോൾ ഞാനന്ന് ഇന്നലെ ഡിസ്ചാർജ് ആവേണ്ടതായിരുന്നു. പക്ഷെ ഇന്ന് ആളുടെ ബ്ലഡ് റിസൾട്ട് നോക്കിയിട്ട് റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പോൾ ഇൻഷുറൻസ് പ്രകാരം നമുക്ക് മാക്സിമം ഫൈവ് ഡേയ്സ് ഉള്ളൂ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ഇന്ന് ബേബി ഇങ്ങോട്ട് ഷിഫ്റ്റ് ആവുന്നുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് എനിക്ക് ഈ റൂമിൽ ഇപ്പൊ നിൽക്കാം, കാരണം ഇത് ആൾക്ക് ഈ റൂം അലോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാവും. ഇനി എത്ര ദിവസമാണ് ആൾക്ക് ഇവിടെ അഡ്മിറ്റ് ആവേണ്ടി വരാന്നറിയില്ല. അതുവരെ എനിക്കിനി ആളുടെ കൂടെ നിൽക്കാം. അപ്പൊ അത്രയൊക്കെയാണ് വിശേഷങ്ങൾ. റൂം നിങ്ങൾക്ക് എല്ലാവർക്കും ഫെസിലിറ്റീസ് ഒക്കെ മനസ്സിലായി വിചാരിക്കുന്നു. അഹല്യയിൽ പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ എല്ലാ നഴ്സുമാരും എല്ലാ ഡോക്ടേഴ്സും ഭയങ്കര നല്ലൊരു ട്രീറ്റ് ആയിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നമ്മൾ ടേക്ക് കെയർ ചെയ്യും. സത്യത്തിൽ നമ്മൾ കൂടെ ഒരാൾ വേണമെന്ന് പോലും ഇല്ല, അത്രയും നല്ല രീതിയിൽ ഇവിടെ ഗൈനക്കോളജിയിൽ എത്ര ഡോക്ടേഴ്സ് ഉണ്ടോ എല്ലാവരും നമ്മളെ വന്ന് കാണും. നമ്മുടെ നാട്ടിലെ പോലെ നമ്മൾ നോക്കുന്ന ഒരാൾ മാത്രം നമ്മളെ കൺസൾട്ട് ചെയ്യുക അങ്ങനെയല്ല. ഇവിടെ ഡ്യൂട്ടിയിലുള്ള എല്ലാ ആളുകളും നമ്മളെ വന്ന് കാണും, നമ്മുടെ വിശേഷങ്ങൾ അന്വേഷിക്കും. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഓൺ ടൈമിൽ നമുക്ക് ട്രീറ്റ്മെന്റ് തരുന്നുണ്ട്. പിന്നെ നഴ്സുമാരാണെങ്കിലും എപ്പോഴെപ്പോഴും വന്ന് നമ്മളെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നോക്കും. എൻ ഐ സിയുവിൽ ബേബിന്റെ അടുത്ത് പോകാനാണെങ്കിലും വാപ്പാക്കും ഉമ്മാക്കും ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം, കാണാം, എത്ര നേരം വേണമെങ്കിലും ബേബിന്റെ കൂടെ നിൽക്കാം, അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ ഭയങ്കര ഒരു ടേക്ക് കെയറിങ് ആണ്. ഇങ്ങനത്തെ ഒരു ഇത് നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഏറ്റവും വലിയൊരു സന്തോഷമായി തോന്നിയത് ലേബർ പെയിൻ വന്നിട്ട് നമ്മൾ പെയിൻ കൊണ്ട് സഹിക്കാൻ വയ്യാതെ നിൽക്കുന്ന സമയത്ത് പോലും നമുക്ക് അവർ തരുന്നൊരു പരിഗണന, നമുക്ക് തരുന്ന സ്നേഹം, സപ്പോർട്ട്, ഇതൊന്നും പറയാതിരിക്കാൻ വയ്യ. എനിക്ക് അഹല്യ ഹോസ്പിറ്റലിനോട് ഭയങ്കര ഒരു റെസ്പെക്റ്റും ഭയങ്കര ഒരു സ്നേഹമുണ്ട്. ഇങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കറിയില്ലല്ലോ. പക്ഷെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ അറിയാൻ പറ്റുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇവിടുത്തെ ഇത്രയും ഫെസിലിറ്റി ഇവിടുത്തെ പേഷ്യൻസിന് കൊടുക്കുന്ന മാനേജ്മെന്റിന് വലിയൊരു thanks ഉണ്ട്. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. പിന്നെ ഞാൻ കാണിച്ചിരുന്നത് ഹരിത ഡോക്ടറാണ്. ഡോക്ടർ ഹരിത അറിയണ്ടായിരിക്കും എല്ലാവർക്കും. ഇവിടുത്തെ ഇവിടെ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയണ്ടാവും. ഗൈനക്കോളജിയിലെ ഹെഡാണ് ഹെഡ് ഹെഡാണ് ആള്. അപ്പൊ ആളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എല്ലാം എല്ലാം കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ഒരു സപ്പോർട്ട് തരണം, എന്തൊക്കെ പറഞ്ഞു തരണം എന്നുള്ളതൊക്കെ നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കൊരു ഡൗട്ട്, ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട് വന്നിട്ട് ആളോട് ഇത് ഇതെങ്ങനെയാണെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ വരുമല്ലോ, അങ്ങനെ ചോദിക്കേണ്ട ഒരു അവസ്ഥ വരാറില്ല. ഡോക്ടർ ഡയറക്റ്റ് വരുമ്പോഴത്തേക്കിന് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഉണ്ടാവുന്ന ഡൗട്ടുകൾ എന്തൊക്കെയാണോ അതേപോലെ ഇങ്ങനെ കറക്റ്റ് പോയിന്റ് പോയിന്റ് ആയിട്ട് എല്ലാം ഇങ്ങോട്ടിങ്ങ് പറയും. പിന്നെ നമുക്കൊന്നും അങ്ങോട്ട് ചോദിക്കേണ്ടാവില്ല, അതിന് മറുപടി മാത്രം പറഞ്ഞാൽ മതിയായിരിക്കും. അങ്ങനെയായിരുന്നു. അപ്പൊ ഡോക്ടർ ഹരിത എന്നെ നോക്കിയിരുന്നു. ഡോക്ടർക്ക് വലിയൊരു thanks ഉണ്ട്. നല്ല രീതിയിൽ തന്നെ എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ ഇന്നലെ എന്നെ ഡിസ്ചാർജ് ആക്കണ്ടായിരുന്നു. എനിക്ക് കുട്ടി ഇല്ലാതെ ഇവിടുന്ന് പോകേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥ കൊണ്ട് ഇന്നത്തേക്ക് വേണ്ടി എക്സ്റ്റെൻഡ് ചെയ്തു തന്നു മാം. അങ്ങനെ പേഷ്യൻസിന് എത്രത്തോളം സപ്പോർട്ട് വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാ ഡോക്ടേഴ്സിനും എല്ലാ നഴ്സുമാർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പറയാതിരിക്കാൻ പറ്റും, എനിക്ക് ആരും പേര് പറയാനറിയില്ല, അതുകൊണ്ടാണ് ഒരാളായിട്ട് പേരെടുത്തു അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് ആണെങ്കിലും ഫുഡ് കൊണ്ടു തരുന്ന ആൾക്കാരാണെങ്കിലും എല്ലാവരും നമ്മളോട് ഭയങ്കര ഒരു സ്നേഹത്തിലാണ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര thanks ഉണ്ട്. അപ്പൊ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ബാക്കി വിശേഷങ്ങൾ വേറെ വീഡിയോ പറയട്ടെ. ഒരുപാട് വലിയ വീഡിയോ പോയി തോന്നുന്നു. അപ്പോൾ ബൈ, ടേക്ക് കെയർ.